അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. ആ കുടുംബം ഞങ്ങളുടെ കുടുംബമാണ്. കാനം ഇന്നും നാളെയും എന്നും ഞങ്ങളുടെ നേതാവാണ്. ഒരു പിഴവ് പറ്റി ഞങ്ങളുടെ ഭാഗത്തുനിന്ന്, അത് പിഴവ് തന്നെയാണ്. പിഴവ് പറ്റിയാൽ അംഗീകരിക്കാൻ ഒരു മടിയും പാർട്ടിക്കില്ല. കാനത്തിൻ്റെ മകനെ വിളിച്ച് അപ്പം തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എത്രയും വേഗം ആ വീട്ടിൽ പോയി ചേച്ചിയെ കാണുന്നുമുണ്ട്. അതൊന്നും വലിയ കാര്യമല്ല. മാധ്യമങ്ങൾക്ക് വാർത്താക്ഷാമം ഉണ്ടെങ്കിൽ അതിങ്ങനെ തീർക്കാൻ നോക്കണ്ട.
അല്ല, ഏത് ഘട്ടത്തിലാണ് അത്തരം ഒരു വീഴ്ച സംഭവിച്ചത്?
അത് എത്ര that's over.
അല്ല,
രാഷ്ട്രീയം ചോദിക്കാനുണ്ടോ?
സ്വാഭാവികമായിട്ടും സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഒരാളുടെ
രാഷ്ട്രീയം പറയാനുണ്ടോ? രാഷ്ട്രീയം പറയാനുണ്ടോ?
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണല്ലോ.
ആ,
അപ്പൊ സ്വാഭാവികമായിട്ടും LDFന് എത്രത്തോളം ഒരു പ്രതീക്ഷ അവിടെ വെച്ചെടുക്കാൻ കഴിയും? കാരണം CPIക്ക് തന്നെ വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് സ്വാഭാവികമായിട്ടും.
നിലമ്പൂരിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, LDF വിജയിക്കും, ഒന്നാം തീയതി വിജയിക്കും. അതിൽ CPIക്ക് മാത്രമല്ല, CPIക്കും CPMനും LDFിലെ ഓരോ പാർട്ടിക്കും ഒരു വലിയ പങ്കുണ്ട്. ആ പങ്ക് പൂർണ്ണമായും നിറവേറ്റും. പൂർണ്ണമായും.
അൻവർ ഫൈറ്റ് നിലനിൽക്കുന്ന ഒരു മണ്ഡലം.
അതൊരു പൊട്ടിപ്പോയ സോപ്പ് കുമളയാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു ആരോപണം PV Anwar പറയുന്നത് BJP CPM കൂട്ടുകെട്ട്, അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത വരെ മങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
എല്ലാവർക്കും അറിയാമല്ലോ, അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാഗ്യ പരീക്ഷണത്തിൻ്റെ എല്ലാ ഘട്ടവും എല്ലാവരും കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് കേരളം കാണുന്നുണ്ട്, അതൊരു പൊട്ടിപ്പോയി കഴിഞ്ഞ സോപ്പ് കുമളയാണ്.
അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ ഈ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനം റവന്യൂ വകുപ്പിനെതിരെ ഒക്കെ ഉയരുന്നുണ്ട്. പലപ്പോഴും ഈ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ നടപടിയെടുക്കുന്നുണ്ടെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഒരു സമീപനം അത് കാര്യക്ഷമമായിട്ടില്ല ഈ കയ്യേറ്റം ഉൾപ്പെടെ തടയുന്നതിൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, കയ്യേറ്റങ്ങളെ ഒരിക്കലും ഒരിടത്തും ഈ പാർട്ടി പ്രോത്സാഹിപ്പിക്കില്ല. അതൊഴിപ്പിക്കാൻ വേണ്ടി എന്നും നിലക്കൊണ്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ജനങ്ങളെ മനസ്സിലാകും, തൊഴിലാളിയെ മനസ്സിലാകും, കൃഷിക്കാരെ മനസ്സിലാകും, അവർക്കൊപ്പം നിൽക്കും. പക്ഷേ കയ്യേറ്റക്കാരുടെ കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. ഒന്നും അങ്ങനെ തന്നെയാണ്, നാളെയും അങ്ങനെയായിരിക്കും. ഇപ്പം ചൊക്കൽമണി കണ്ടില്ല നിങ്ങൾ, അത്രയേ ഉള്ളൂ.
ചില രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ആരോപണം വരുന്ന സമയത്ത് അതിന്റെ അന്വേഷണം പോലും പല ഘട്ടങ്ങളിലും നിന്നു പോവുകയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആർക്കെങ്കിലും കയ്യേറ്റങ്ങളിൽ പങ്കുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെട്ടാൽ ഒരു പാർട്ടിക്ക് പുറത്തായിരിക്കും.